നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്നത് കൊണ്ട് വ്യക്തിപരമായ നഷ്ടം ഉണ്ടാകുമോ എന്നാണെങ്കിൽ അതിന് ഉത്തരം ഉണ്ടാകും എന്നാണ്.
ആ.
ഇനി എനിക്കുണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ആ.
എനിക്ക് അങ്ങനെ ഉണ്ടാകുന്നതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ അതൊരു എക്സെപ്ഷണൽ കേസായിട്ട് എടുക്കുന്നത്. കാരണം എന്നോട് എൻ്റെ മുന്നിൽ വരുന്ന റിപ്പോർട്ടുകളും പരാതികളും എല്ലാം പറയുന്നത് ഈ ഈ ഒരു സ്റ്റാൻഡ് കൊണ്ട് കാര്യമായ നഷ്ടം ഉണ്ടാകുന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് മലപ്പുറത്ത് ഒരു അവിശ്വാസിയെ ഒരാൾ കച്ചവടം ചെയ്യണമെന്നിരിക്കട്ടെ.
ആ.
അയാൾ അവിശ്വാസിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടം പോയി, അയാൾ തീർന്നു, അയാളെ പിന്നെ കല്യാണം പോയി, പിന്നെ നടത്തുന്ന വ്യഭിചാരമാണല്ലോ.
അതെ. ആ. ഉം.
അവിശ്വാസിയാണെങ്കിൽ അയാൾ ഡിവോഴ്സ് ഓട്ടോമാറ്റിക്കലി ബന്ധം അവിടെ തീർന്നു.
ആ.
അപ്പോൾ വളരെ വ്യക്തമല്ലേ? എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാര്യം ഒരുപക്ഷെ മേ ബി നമ്മൾ കുറച്ച് ഇൻസുലേറ്റഡ് ആണെന്ന് തോന്നുന്നു. എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ചുറ്റുപാടുകളിലോ എനിക്കിതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. എന്നെ പക്ഷെ ഒരുപക്ഷെ ആളുകളിങ്ങനെ രഹസ്യമായിട്ട് പറയുന്നുണ്ടാവും, പക്ഷെ പരസ്യമായിട്ട് എനിക്കൊരു ഫീലിങ് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഉം.